Hello guys, welcome to my YouTube channel. So ഇത് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് ഈ ഒരു ചാനലിൻ്റെ. സോ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാമെന്ന്, അല്ലെങ്കിൽ ഒരു half day in my life പോലെ എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഫിലിം കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
ശരിക്കും ഞാനൊരു ഫിലിം ലവറല്ല, ബട്ട് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഫ്രണ്ട് വേറെ ആരുമല്ല, എൻ്റെ റിച്ചു വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊന്ന് ഫിലിം കാണാൻ പോയാലോ എന്ന്. ആൻഡ് ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഞങ്ങൾക്ക് ഈ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ബസ് കിട്ടും കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഗൈസ് എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബസ്സിലൊക്കെ കിട്ടി ഞാനിപ്പോൾ റിച്ചുവിടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ മണ്ണൂത്തിയിലേക്ക് പോവുകയാണ്. അപ്പം മണ്ണൂത്തി പോയിട്ട് ഞങ്ങൾക്ക് വേറെ ബസ്സിൽ കയറിയിട്ട് ശോഭ സിറ്റിയിലേക്ക് പോകണം. അപ്പം ഞാൻ മണ്ണൂത്തിക്ക് വന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ നേരം എന്ന് പറയുമ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ അവിടെ ആ കൊടയും പിടിച്ച് നിൽക്കുന്ന ആളില്ലേ, അവളാണ് റിച്ചു. അങ്ങനെ ഞാൻ അവളുടെ അടുത്തേക്ക് പോയി.
കാണിക്കട്ടെ, ഫേമസ് ആക്കും, ഫേമസ് ആക്കോടി.
പിന്നെ ഗൈസ് റിച്ചുവിനെ കണ്ട് കഴിഞ്ഞത് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. Because ഞാനും അവളും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. 3 മണിക്കാണ് ഷോ. അപ്പോൾ ഞങ്ങൾ 1 മണിയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങി. അപ്പം ഞാനിത് എന്തൊക്കെയോ ഒക്കെ റിച്ചുവിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മണ്ണൂത്തി തന്നെയുള്ള 89 രൂപയ്ക്ക് ലോഡഡ് ഫ്രൈസ് കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. Because വേറെ ഒന്നുമല്ല, അവിടുന്ന് ഫുഡ് കഴിക്കാം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ഊണ് കഴിക്കാമെന്ന്. സോ എന്തായാലും കയറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ 89 രൂപയുടെ ഒരു ലോഡഡ് ഫ്രൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറയാം, 89 രൂപയ്ക്ക് ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. രണ്ടാൾക്കാർക്കൊക്കെ നന്നായിട്ട് കഴിക്കാം. ഭയങ്കര ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ലോഡഡ് ഫ്രൈസ് ആയിരുന്നു. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ടുള്ള കോളേജും സ്കൂൾ ഗോയിങ് ഒക്കെ സ്റ്റുഡൻസിനൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശക്തൻ സ്റ്റാൻഡിലേക്ക് ബസ് കയറിയിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ശോഭ സിറ്റിയിലേക്ക് പിന്നെയും പോകാനുണ്ടായിരുന്നു. അപ്പം ശരിക്കും ഞാൻ 3 ബസ് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. ആൻഡ് പിന്നെ എവിടെ പോയാലും ലിപ്സ്റ്റിക് ഇടുന്ന ചങ്കത്തി, my lipstick ചങ്കത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ ശക്തൻ സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് ശോഭ സിറ്റിയിൽ ഫൈനലി ഗൈസ് എത്തിക്കഴിഞ്ഞു. യാ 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 അങ്ങനെ ശോഭ സിറ്റിയിലെത്തി.
ഞങ്ങൾ മോളിലെത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 2:30 ഒക്കെ ആയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഫിലിം കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കാമെന്ന്, അല്ലെങ്കിൽ പിന്നെ ലേറ്റ് ആവുമല്ലോ. ഞങ്ങളാണെങ്കിൽ നല്ല ഫുഡീസുമാണ്. ഞങ്ങൾ പിന്നെ അതിന് മുമ്പ് അവിടെ ഫുഡ് കോർട്ട് കാണുമല്ലോ, അവിടെ കയറി എന്തെങ്കിലും വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു ഫിലിമിൻ്റെ തന്നെ. പക്ഷേ അവിടെ ഭയങ്കര റേറ്റായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്കേ പോയില്ല. പിന്നെ ഞങ്ങൾ ഫിലിം കാണാൻ വേണ്ടി ഇരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഇവളുടെ നിർബന്ധപ്രകാരമായിരുന്നു ഞാൻ ഫിലിം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഫിലിം കാണാൻ നീയുമായിട്ട് വരത്തില്ലെന്ന്. സംഭവം അത്ര അടിപൊളി ഫിലിമായിരുന്നു. അങ്ങനെ അപ്പം നിങ്ങൾക്ക് ഏത് ഫിലിമാണ് കാണണ്ടേ? യെസ് ഗൈസ്, പ്രണവ് മോഹൻലാലിൻ്റെ ഈ ഒരു പുതിയ ഫിലിമാണ് കേട്ടോ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കണ്ടൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി പിന്നെ ഹോസ്റ്റലിലേക്ക് പതിയെ പോയി.